പേഴ്സ് എന്റെ കാണില്ല ഞാൻ വീട്ടിൽ പോയി പൈസ എടുത്തിട്ട് വരാം നമ്മളൊക്കെ അത് ഒരുപാട് കാണുന്നതാണ് മര്യാദക്ക് പൈസ കൊടുത്ത് പോവാൻ നോക്ക് അയ്യോ ഞാൻ നൊണയല്ല പറഞ്ഞത് എന്റെ പേഴ്സ് എവിടെയോ കളഞ്ഞു പോയി ഞാൻ പെട്ടെന്ന് പോയി പൈസ എടുത്തിട്ട് വരാം ഏക്കാ നിങ്ങളുടെ പേഴ്സല്ലേ എന്താണ് നിങ്ങള് നോക്കണ അതിന് ആ പൈസ എടുത്ത് കൊടുക്കാ ഇത് എന്റെ അല്ല ഇത് എന്റെ പേഴ്സ് തന്നെയാണ് നിങ്ങൾ ആ കടയിൽ നിന്ന് പൈസ കൊടുക്കാൻ നേരത്തെ നാണം കടന്നു വെച്ചിട്ട് ആള് ചെയ്തൊരു പണിയും ഒരുപാട് നന്ദിയുണ്ട് ഇതൊക്കെ എല്ലാരോട് കടമല്ലേ കാര്യായിട്ട് എന്തോ ആവശ്യമുണ്ടല്ലോ സാധാരണ നറുക്കിനൊന്നും കാണാറില്ല പൈസക്ക് ആർക്കാവശ്യല്ലാത്തത് ആർക്ക് കിട്ടിട്ട എന്നിട്ട് ആലോചിക്കാം എന്തായാലോ രണ്ടു മിനിറ്റ് കൂടെ ഇതാരാണ് ഇത് ഇവിടെ അടുത്ത് വാടകയ്ക്ക് വന്നാണ് തൃശ്ശൂര് കാരണം എന്നാ പിന്നെ ഒരാൾക്ക് സാജിദ് നിങ്ങളല്ലേ ആ അയ്യോ ഞാൻ ഇപ്പഴാ ഒരു കാര്യം ആലോചിച്ചത് നിങ്ങളുടെ പേരും കൂടി എഴുതിയിട്ടുണ്ടായിരുന്നു ഞാൻ ഒന്നുകൂടി അജ്മൽ അല്ലേ അത് ഞാൻ വിളിച്ചു പറയാം എന്നാ ശരിട്ടാ എന്റെ മോളുടെ കല്യാണം ഇത് അടുത്തിരിക്കണെങ്കിൽ വളരെ ഉപകാരമായിരുന്നു ഞാൻ അടുത്ത മാസം നോക്കാം നീ കാണിച്ചാലും തണ്ടിത്തരോ കേട്ടോ സമീറ എന്ത് കണ്ടിത്തരാം അവൻ മല്ലോടുന്നു വന്നിവിടെ വാടക ഇരിക്കുന്നവനാണ് ആദ്യം തന്നെ അവനിക്ക് പൈസ കൊടുത്തു കഴിഞ്ഞാൽ അതുകൊണ്ട് മുങ്ങിക്കഴിഞ്ഞാല് ഞാൻ അവനെ തപ്പി നടക്കണ്ടേ നാളെ ഞാനോ നീയോ ജീവനോടോ ഉണ്ടോ എന്ന് ആര് കണ്ട് അട കുറച്ചൊക്കെ മനുഷ്യത്വം കാണിക്കളാം